കാഞ്ഞിരശ്ശേരി മഖാം ഉറൂസ് മുബാറക്കിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൊടിയേറ്റം നിർവഹിക്കും. എട്ട് നൂറ്റാണ്ടിലധികം പഴക്കമുള്ളതും ജില്ലയിലെ തന്നെ പുരാതന മസ്ജിദുകളിലൊന്നുമായ കാഞ്ഞിരശ്ശേരി മഹല്ല് ജുമാ മസ്ജിദ് അങ്കണത്തിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സയ്യിദ് മക്കാജി തങ്ങൾ, സയ്യിദ് ഇമ്പിച്ചിക്കോയ തങ്ങൾ, സയ്യിദ് മുഹമ്മദ് ശരീഫ് സ്വാലിഹ് തങ്ങൾ എന്നീ മഹാന്മാരുടെ ഉറൂസ് മുബാറക്കിന് ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ കൊടിയേറ്റുന്നതോടെ തുടക്കം കുറിക്കും. ഖത്തീബ് എ കെ ഇസ്മായിൽ അൽ ഹസനി നേതൃത്വം നൽകും. എ അഷ്റഫ് ദാരിമി താഴേക്കാട്, സയ്യിദ് മുഹമ്മദ് അസ്ഹർ തങ്ങൾ, സയ്യിദ് അബ്ദുൽ വാജിദ് ഉലൂമി തങ്ങൾ, എ വി അബൂബക്കർ അൽ ഖാസിമി, അബ്ദുൾ അസീസ് ബാഖവി, ഹാഫിള് സൈദലവി ഉസ്താദ്, അബ്ദുൽ ഹക്കീം ബാഖവി, അബ്ദുൽ ജബ്ബാർ ഫൈസി തുടങ്ങി നിരവധി സാദാത്തുക്കളും പണ്ഡിതന്മാരും സൂഫി വര്യന്മാരും പങ്കെടുക്കും. രാത്രി ഏഴ് മണിക്ക് നടത്തപ്പെടുന്ന സ്വലാഹ് മജ്ലിസിന് സമസ്ത തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് പി വൈ ഇബ്രാഹിം അൻവരി പഴയന്നൂർ നേതൃത്വവും സയ്യിദ് നവീദ് ഹുസൈൻ തങ്ങൾ അജ്മീർ പ്രാർത്ഥനയും നിർവഹിക്കും. വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് അൽ മദ്രസത്തുൽ ബദരിയ വിദ്യാർത്ഥികൾ ഖത്മുൽ ഖുർആൻ പാരായണവും ശേഷം പത്ത് മണിക്ക് മഹല്ല് ഖത്തീബ് എ കെ ഇസ്മായിൽ അൽ ഹസനിയുടെ നേതൃത്വത്തിൽ മൗലീദ് പാരായണവും തുടർന്ന് സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശേഷം നിരവധി വിശ്വാസികൾ പങ്കെടുക്കുന്ന അന്നദാനത്തോടും കൂടി ഈ വർഷത്തെ ഉറൂസ് മുബാറക്കിന് സമാപനം കുറിക്കുമെന്ന് മഹല്ല് president K P Sulaiman, general secretary A A Zainuddin, treasurer K M Koyakutty എന്നിവർ അറിയിച്ചു.